ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കരിക്കിൻ OreoShake ആണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കരിക്കിൻ OreoShake വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് നട്ട്സും കരിക്കും നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ പിന്നീടാവുമ്പോൾ ഇത് അരയാതെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം ആദ്യം ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ആവശ്യത്തിന് ഓറിയോ ബിസ്ക്കറ്റ് കൂടി അതിൽ ചേർത്ത് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടുക. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് കൂടിയിട്ട് മിക്സിയിൽ ഒന്നും കൂടി ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് അടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു പാക്കറ്റ് കട്ടപ്പാൽ ഞാൻ അതിൽ ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്ത് നമുക്ക് ഒരു ഗ്ലാസ്സിൽ സെർവ് ചെയ്യാം. വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള കരിക്കിൻ OreoShake റെഡിയാണ്. നമുക്കിനി കടയിൽ പോയി എന്ന് വാങ്ങിച്ചു കുടിക്കുന്ന കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ബായ്.